പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു പാർത്ഥാസ് Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന പകർച്ചവ്യാധിക്കെതിരെ കരുളായി ഗ്രാമപഞ്ചായത്തിൽ ക്ലോറിനേഷൻ ക്യാമ്പയിന് തുടക്കമായി. പഞ്ചായത്ത് തല ഉദ്ഘാടനം മൂന്നാം വാർഡിലെ കിണറ്റിങ്ങൽ പൊതുകിണർ ക്ലോറിനേഷൻ നടത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ നിർവഹിച്ചു.
കെട്ടിക്കിടക്കുന്ന ജലത്തിലൂടെയാണ് ചികിത്സയില്ലാത്ത അമീബിക് മസ്തിഷ്ക ജ്വരം പകരുന്നത്. ജലാശയങ്ങൾ അണുവിമുക്തമാക്കുക എന്നതാണ് പ്രധാന മുൻകരുതൽ. ഇതിന്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്തിലെ മുഴുവൻ കിണറുകൾ, കുളങ്ങൾ, ഒഴുക്കില്ലാത്ത ജലാശയങ്ങൾ എന്നിവയിൽ ക്യാമ്പയിന്റെ ഭാഗമായി ക്ലോറിനേഷൻ നടത്തിവരുന്നത്. ആരോഗ്യ പ്രവർത്തകർ ക്ലോറിനേഷൻ നടത്താനായി വീടുകളിലെത്തുമ്പോൾ മുഴുവൻ ആളുകളും സഹകരിക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അഭ്യർത്ഥിച്ചു.
ഇത് വന്ന് പെട്ടുകഴിഞ്ഞാൽ അതിന് ചികിത്സയില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ രോഗം വരാതിരിക്കാനുള്ള മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക് കരുളായി പഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളിലെയും കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിൽ, പ്രത്യേകിച്ച് കിണറുകൾ, കുളങ്ങൾ, പൊതു ഏഹ്, കുളങ്ങളെല്ലാം നമ്മൾ കണ്ടുകൊണ്ട് അവിടെ ക്ലോറിനേറ്റ് ചെയ്യുക എന്നുള്ള വലിയ ഒരു ദൗത്യമാണ് ഇന്നും നാളെയുമായി നടത്തപ്പെടുന്നത്. അപ്പോൾ ഇന്നും നാളെയും നടത്തപ്പെടുമ്പോൾ കുടുംബശ്രീ പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, ആശാ പ്രവർത്തകരൊക്കെ വരുമ്പോൾ നമ്മൾ അതോട് സഹകരിക്കണം. അതോടൊപ്പം തന്നെ അഭ്യർത്ഥിക്കുവാനുള്ളത്, നമ്മുടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്ന ടാങ്ക് ശുചീകരിക്കുന്ന പ്രവർത്തനവും കൂടി ഓരോരോ വ്യക്തികളും അത് ഏറ്റെടുത്ത് ചെയ്യണമെന്നാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു അധ്യക്ഷനായി. ഹെൽത്ത് ഇൻസ്പെക്ടർ കെ സുജിത് കുമാർ രോഗത്തെക്കുറിച്ചും ക്ലോറിനേഷന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിശദീകരിച്ചു. ആരോഗ്യ standing committee chairperson P K Ramlath, വാർഡംഗങ്ങളായ K Sharafuddin, K Vipin, ആരോഗ്യ പ്രവർത്തകരായ അനീഷ്മ, P V Athira, R P Aswathy, P D Anju, P J Sonia, ആശാപ്രവർത്തക പ്രിയ എന്നിവർ സംബന്ധിച്ചു. News bureau, Karulai.